ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ഇതെനിക്ക് മുരിങ്ങയിലയാണ്. ഇതെനിക്ക് കൊണ്ടു തന്നത് മീഷണനാണ്. ഞാൻ എപ്പോഴും മീഷണൻ്റെ കാര്യം പറയാറുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, കറിവേപ്പും കൊണ്ടു തന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇത് വെച്ചിട്ടൊരു നല്ലൊരു കറി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കറിൻ്റെ ഡീറ്റെയിൽസ് വഴിയെ വരും. ഓക്കെ, അപ്പോൾ നമുക്കൊരു നല്ലൊരു സോഫ്റ്റായിട്ട് വളരെ ടേസ്റ്റായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ളൊരു കറി ഉണ്ടാക്കി തുടങ്ങാം. അതിന് ഞാൻ ഒരു 100-125 ഗ്രാമോളം ഓക്കെ പിന്നെ പരിപ്പ് എടുത്തിട്ടുണ്ട്. മൈസൂർ ഡാലൊക്കെ. സാധാരണ നമ്മൾ സാമ്പാറൊക്കെ വെക്കുന്നത് തോരപ്പരിപ്പാണ്. ഇതല്ല, ഇവിടെ തുർ ഡാൽ എന്നാണ് പറയുക. പിന്നെ ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഉള്ളി, ജിഞ്ചർ, ഇഞ്ചി. ഓക്കെ, അപ്പോൾ പിന്നെ എന്താ പറയുക, ഇനി ഇതിലേക്ക് ആവശ്യത്തിന് സോൾട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സാധാരണ പോലെ തന്നെ അല്ലേ, എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട്, ഞാൻ മിക്സ് ചെയ്തിട്ടല്ലേ, അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കുക, കത്തിക്കുക. അപ്പോൾ അടുപ്പിൽ തീയിട്ട് കൊടുക്കുക, തീ കത്തിക്കുക. ഓക്കെ, ഇത് അടുപ്പിൽ വെക്കുക. ഇതൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വരുന്നത് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാം. ഓക്കെ, ഇത് വെന്ത് വരുന്നവരെ റെസ്റ്റ് എടുക്കാനുള്ള സമയമൊന്നുമില്ല. അത് അപ്പോൾ വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. ഇതിലേക്ക് ജീരകം മസ്റ്റാണ്, ജീരകം ഇട്ട് കൊടുക്കുക. കുറച്ചിട്ട് കൊടുത്തത് ഞാനൊരു ഒരു ടീസ്പൂണൊന്നുമില്ല, ഒരു മുക്കാൽ ടീസ്പൂണിനോടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് വരാം. ഓക്കെ, നമ്മുടെ പരിപ്പ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. നേരത്തെ ഞാൻ ഇളക്കാൻ മറന്നു കേട്ടോ, അതുകൊണ്ട് നമുക്ക് അതും കൂടി ചേർത്തിട്ട് ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടില്ലേ.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മീശ എണ്ണം തന്നെ മുരിങ്ങേൻ്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ്ട് പോകുകയെന്ന് കണ്ട. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാനിതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ചെറു ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യണം. ഇലകളിൽ ഇങ്ങനെ ഈ വിഷപ്പുഴുക്കൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ചത്തു പോകണമെങ്കിൽ, മരിച്ചു പോകണമെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ മയ്യത്താവും. അതുകൊണ്ട് നമ്മൾ വൃത്തി ഭംഗിയായിട്ട് വൃത്തിയിലും വെടിപ്പോടും കൂടി ഇലക്കറികൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇതിങ്ങനെയൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് ആവശ്യത്തിന് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഈ ഇല വേവാൻ വേണ്ടി അധികം സമയം വേണ്ട. ഒറ്റൊരു വിസിലിനോടും കൂടി ഇല വെന്ത് വരുന്നതായിരിക്കും. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം നന്നായിട്ടുണ്ടെങ്കിലാണ് ആ ഒരു നമുക്ക് കറക്റ്റ് ഒരു അളവിന് കിട്ടുക. അപ്പോൾ ഞാനിത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. പിന്നെ വെന്ത് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ, അതിട്ട് കൊടുക്കണം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക പിന്നെ ഭക്ഷണം ഈ കറി വെക്കുന്നതിൻ്റെ ഒരു രീതി. ഓക്കെ, അപ്പോൾ നമ്മളെ മുരിങ്ങയിലൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിങ്ങനെ വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു സമയത്തിന് ഇത് വെന്ത് വരും. അധികം വേവേണ്ട ആവശ്യമില്ലല്ലോ. ഇല വേഗം വെന്ത് വരുന്നൊരു സംഭവമാണ്. പിന്നെ ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച അരപ്പിട്ട് കൊടുക്കണം. നല്ല സോഫ്റ്റായ കറിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ചിക്കനൊക്കെ അധികം കഴിക്കുന്നവർ ഇങ്ങനെയുള്ള കറിയും കൂടി അത് മിക്സ് ചെയ്തിട്ട് ആ കൂട്ടത്തിൽ ഇതും ഉണ്ടാക്കുക. അപ്പോൾ നല്ലൊരു പിന്നെ എന്താ പറയുക, വയറിനൊക്കെ നല്ലൊരു സ്വസ്ഥതയായിരിക്കും ഇതൊക്കെ കഴിക്കുമ്പോൾ. ഇപ്പോൾ പിന്നെ വയറിന്ന് പോവാനും വയറിന് ശോധനയ്ക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് പിന്നെ മുരിങ്ങേൻ്റെ വളരെ നല്ല ഒരു പിന്നെ ഭക്ഷണമാണ്. അപ്പോൾ അത് നമ്മളെ ഭക്ഷണത്തിൽ ഇലക്കറികൾ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കറി ഇങ്ങനെ ഫുള്ളായി പോയല്ലേ. വലിയൊരു പിന്നെ കുക്കറുണ്ട്, പക്ഷെ എനിക്ക് ഇതിൽ വെക്കാനാണ് കൂടുതലും ഇഷ്ടം. എപ്പോഴും ഞാൻ ഇതിൽ തന്നെയാണ് വെക്കുക. പിന്നെ ഇത്രയധികം ആകുമ്പോൾ വലിയ ഒരു കുക്കർ ഉപയോഗിക്കുന്നത് നല്ലതല്ലേ. ഓക്കെ, ഇത്ര വലിയ കുക്കറിൽ വെച്ച് കഴിഞ്ഞാലും ഇത് ഏട്ടൻ പറഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തീർന്നു. കറി കൂടുതലായിട്ട് കൂട്ടും. ഇലക്കറിയൊക്കെ ആകുമ്പോഴേക്ക് അത് ഏട്ടൻ നന്നായിട്ട് കഴിക്കും. ഏട്ടനല്ല, ഞാൻ മാത്രം, ഏട്ടൻ മാത്രമല്ല ഞാനും കഴിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കറക്റ്റ്. അപ്പോൾ പിന്നെ ഈ മഞ്ഞൾ ഉപയോഗിക്കുന്ന നല്ലതെന്ന് അറിയാലോ അല്ലേ. വിഷാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൂടെ പോകുമെന്നാണ് നമ്മുടെ പാരമ്പര്യമായ വിശ്വാസം. അപ്പോൾ ആ വിശ്വാസത്തിൻ്റെ ബലത്തിൻ്റെ പുറത്താണ് ഞാൻ എപ്പോഴും മഞ്ഞൾ കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കുന്നത്. ഭക്ഷണത്തിലൂടെ നമുക്കൊരു മിസ്റ്റേക്ക് വരില്ലല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഓഹ്, എല്ലാം മറിഞ്ഞു പോകുന്നു. പിന്നെ ഓക്കെ, മഞ്ഞളിങ്ങനെ ഇതിലേ മിക്സായിട്ട് വരാൻ കുറച്ച് പണിയുണ്ടെന്ന് തോന്നുന്നു, പാടാവുന്നു, ഇങ്ങനെ അവിടെ അവിടെ കട്ടി കട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. എന്നാലും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി അധികം വേണ്ട കേട്ടോ, ഒരു ആവശ്യത്തിന് മതി. എരിവ് അങ്ങനെ അധികം ഇങ്ങനത്തെ കറികളിൽ നന്നല്ല, അധികം എരിവായി കഴിഞ്ഞാൽ കൂട്ടാനൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ കറി ഏകദേശം ആയി ആയി വരുന്ന. ഓക്കെ, ഇനി ഞാൻ ഇതിലേക്ക് അല്പം കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുരുമുളക് ഞാൻ വാങ്ങിയിട്ട് പൊടിച്ചതാണ്, കടയിൽ നിന്ന് വാങ്ങിയിട്ട് പൊടിച്ചതാണ്. വീട്ടിൽ കുരുമുളകുണ്ട്, ഞാൻ എടുക്കാൻ മറന്നു. ഇനി എടുക്കാൻ മറന്നതാണെന്ന് ഇനി അമ്മ എന്നെ ഓർമ്മിപ്പിക്കാത്തതെന്നറിയില്ല. എന്തായാലും വരുമ്പോൾ ഞാൻ എടുക്കാൻ മറന്നു. പിന്നെ അതുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിട്ട് പൊടിപ്പിക്കുക ഇതിന്. അതും കൂടി ഇടുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഭയങ്കര ഒരു എന്താ പറയുക, സൂപ്പർ ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചോറൊക്കെ കഴിക്കുമ്പോഴിങ്ങനെ അറിയാണ്ടങ്ങ് കഴിച്ചു, അത്രക്ക് നല്ലൊരു മനസ്സിനും ശരീരത്തിനും ഒക്കെ ഒരു സ്വസ്ഥത കിട്ടുന്നൊരു കറിയാണ്. ഉപ്പ് ഞാൻ നേരത്തെ കുറച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, അത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്യുക, കറക്റ്റ് ചെയ്യുക, എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഏകദേശം നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിടേണ്ട കാര്യമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ അധികം തിളക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ മതി. എല്ലാം വെന്ത് സെറ്റായി കഴിഞ്ഞ കാര്യമാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വറുത്തിടണം. ഓക്കെ, ഓ സോറി, അതല്ല, പിന്നെ വറുത്തിടുന്നതിന് മുന്നേ ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മീശണ്ണൻ പറിച്ചുകൊണ്ട് തന്നെ പൊട്ടിച്ചുകൊണ്ട് തന്നെ കറിവേപ്പാന്ന്. ഇത് അവരുടെ വളപ്പിൽ തന്നെ ഇല്ലയെന്ന്, ഒരു പിന്നെ എന്താ പറയുക, വിഷാംശവും ഇല്ലാതെ പ്രകൃതിദത്തമായ കറിവേപ്പാന്ന്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ മണം ഒരു പ്രത്യേക ഒരു ഇതാണല്ലേ. നമ്മളെ നാടൻ സംഭവങ്ങളെല്ലാം ഫാറത്തിലുണ്ടാക്കുന്നതിനെക്കാട്ടും നല്ലത് ഈ സാധാരണ നാട്ടിയായിട്ട് കിട്ടുന്നതെല്ലാം നല്ലതായിരിക്കും. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടണം. ഓക്കെ, ഗ്യാസ് ഏകദേശം തീർന്ന രീതിയിലാണ് ഇത് വറുത്തിടാൻ എനിക്ക് അവസരം കിട്ടുമോയെന്ന് സംശയമാണ്. ഞാൻ പിന്നെ ഇതൊന്ന് ചട്ടി ചൂടാവാൻ, ഈ പാനൊന്ന് ചൂടാവേണ്ടി വെച്ചിട്ടുണ്ട്. ഈശ്വര, ഇതിപ്പം തീരും എന്തായാലും. ഇത് വറുത്തിടാണ്ട് പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. വെരി പിന്നെ എന്താ പറയുക, കഷ്ടമായിപ്പോയി.
ഈ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നെല്ലാം പറയില്ല, അതുപോലെയാണ്. ഇനി എന്ത് ചെയ്യുന്നറിയില്ല. ഗ്യാസ് ഉണ്ട്, പക്ഷെ അത് ഷോപ്പിലാണുള്ളത്. ഗ്യാസുകാരൻ ഷോപ്പിലാണ് കൊണ്ട് കൊടുത്തിട്ടുള്ളത് നമ്മളെ ഗ്യാസ്. ഇനി ഇതിപ്പോൾ തീർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നാളെ ഇനി ഏട്ടോ കൊണ്ടുവരുള്ളൂ. ഈ രാത്രിയിലാകുമ്പോൾ എടുത്തിട്ട് വരത്ത് ബുദ്ധിമുട്ടായിരിക്കും. നോക്കാം, ഗ്യാസ് ഇത് വറുത്തിടുന്നവരെ കിട്ടുമോ എന്നുള്ളത്. ചോ, വല്ലാത്തൊരു കഷ്ടമായിപ്പോയി അല്ലേ? ഇങ്ങനെ തീ ഇങ്ങനെ തുപ്പുന്നുണ്ട് അതിനകത്തുനിന്ന്. അപ്പോൾ വറുത്തിടാത്തൊരു സാധാരണ സിമ്പിൾ കറിയായിട്ടാണ് ഇന്നത്തെ നമ്മുടെ അത്താഴം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതിന് എല്ലാവർക്കും ബൈ.